രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ട palakkad നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനെ വീണ്ടും മത്സരിപ്പിക്കരുതെന്ന് BJPയിലെ ഒരു പക്ഷം. എൻ ശിവരാജനെയും പ്രമീള ശശിധരനെയും മത്സരിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ട് കൃഷ്ണകുമാർ പക്ഷം ആർ എസ് എസിനെ സമീപിച്ചു. അതേസമയം പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് എൻ ശിവരാജൻ പറഞ്ഞു. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, എന്താണ് അവിടുത്തെ പ്രശ്നം?
രോഷ്നി, ആ, palakkad ആ, ഇപ്പോൾ ഏതായാലും palakkad നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് BJPയിലും കോൺഗ്രസിലും വലിയ രീതിയിൽ ഇപ്പോൾ ആ, നിലനിൽക്കുകയും ചെയ്യുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ BJPയിലാണ് വലിയ രീതിയിലൊരു ആ, കലഹം ആ, ഉള്ളത്. ആ, നിലവിൽ സീനിയർ ആ, നേതാക്കളായിട്ടുള്ള ആരെയും ആ, പരിഗണിക്കാതെയുള്ള ഒരു പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടികയാണ് BJPയുടെ palakkad east ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയിട്ടുള്ളത്. palakkad നഗരസഭയിലെ ആ, നിലവിലെ ചെയർപേഴ്സണായിട്ടുള്ള Prameela Sasidharan, അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന ട്രഷറർ കൂടിയായിട്ടുള്ള നഗരസഭാ vice chairman advocate E Krishnadas, B J P മുൻ ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജ് ഉൾപ്പെടെയുള്ള നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഏതായാലും പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ പ്രമീള ശശിധരനെയും എൻ ശിവരാജിനെയും മാറ്റി നിർത്തണമെന്നുള്ളത് സി കൃഷ്ണകുമാർ പക്ഷത്തുള്ള നേതാക്കൾ ആ, ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ട പ്രമീള ശശിധരനെ വീണ്ടും തെരഞ്ഞെടുപ്പ് മത്സരത്തെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരുന്നത് അത് പാർട്ടി ആ, പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് സി കൃഷ്ണകുമാർ പക്ഷത്തെ നേതാക്കൾ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏതായാലും പ്രമീള ശശിധരനെ സീറ്റ് നൽകാതെ മാറ്റി നിർത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ആ, എൻ ശിവരാജനെ മാറ്റി നിർത്തണമെന്നൊരു ആവശ്യം അവർ ആ, ഉയർത്തുകയായിരുന്നു.
ഓക്കെ,
അതിനോടൊപ്പം തന്നെ ആ, ആ, ഏതായാലും ആ, സി കൃഷ്ണകുമാർ പക്ഷത്തെ കൂടുതൽ നേതാക്കൾക്കാണ് ഇപ്പോൾ സീറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്.
ശരി
മിനി കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ബാബു വെണ്ണക്കര, ഹരി പട്ടിക്കര ഉൾപ്പെടെയുള്ള നേതാക്കൾക്കാണ് ഇപ്പോൾ palakkad നഗരസഭയിൽ ആ, ഒരു സ്ഥാനാർത്ഥിത്വം ഉറപ്പായിട്ടുള്ളത്.
ശരി,
ഇതിനോടൊപ്പം തന്നെ യു ഡി എഫിനകത്തും ഇപ്പോൾ ഏതായാലും
അതാണ് സ്ഥാനാർത്ഥിത്വം ഉറപ്പായിട്ടുള്ളവരുണ്ട്. പക്ഷേ അതല്ല വേണ്ടത്. ഈ പ്രമീള ശശിധരനെയും എൻ ശിവരാജനെയും ഒക്കെ മത്സരിപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൃഷ്ണകുമാർ പക്ഷം ആർ എസ് എസിനെ വരെ സമീപിച്ചിരിക്കുകയാണ്. ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.